ഇതിലെല്ലാം നഷ്ടപ്പെട്ടു പോയ വേറൊരു സാധനം നമുക്ക് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ഫീല് തന്നെ ഒരു പക്ഷെ മലയാളികൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലുണ്ട്. ഈ പേപ്പർ കറൻസികൾ ഇങ്ങനെ പ്രിന്റ് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു വലിയ കളിയും ആ ഇൻഫ്ലേഷൻ്റെയും അൺഎംപ്ലോയ്മെൻറ്റിൻ്റെയും മാർക്കറ്റിൻ്റെയും എല്ലാ കണക്കുകളിലും കറൻസിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഡിജിറ്റലൈസ്ഡ് വേൾഡിൽ ശരിക്കും കറൻസിയുമില്ല, ഫിഗേഴ്സ്, നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അതിലേക്ക് വരണം, ഒരു ഹാപ്പിനെസ് ഇൻഡെക്സിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് സമ്പാദിക്കുന്ന സ്വത്തിലല്ല കിടക്കുന്നത്, മറിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കണക്ടിവിറ്റിയിലും റിലേഷൻഷിപ്സിലുമാണ്. കേരളം എല്ലായിടത്തും ഒന്നാം സ്ഥാനത്താണെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മലയാളിക്ക് കൈമോശം വന്നുപോയ ചില മേഖലകൾ, അതിലുപരി വാർദ്ധക്യത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു മലയാളി സമൂഹം, കൃഷി സ്വന്തമായി ലഭിച്ച് തൻ്റേതായ ഇടത്തിൽ ഭൂപരിഷ്കരണത്തിലൂടെ കൃഷി ചെയ്തു തുടങ്ങി നടപ്പിലാക്കിയതിൻ്റെ നഷ്ടം, കൃഷി നഷ്ടമായി പോയത് കർഷകന് നഷ്ടം വന്നുകൊണ്ടാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടും ഇപ്പോൾ അതിനൊരു പരിഹാരമുണ്ട്, അതിപ്പോൾ പാട്ടകൃഷിയിലൂടെ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള ചില ആശ്വാസങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ചർച്ച പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഈ അടുത്തൊരു മാൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ ഒരു സെമിനാർ നടത്തുകയുണ്ടായി. നമ്മൾ കൃഷി ചെയ്തത് മുഴുവൻ മരങ്ങളാണ്. കേരളത്തിലെ പശ്ചിമഘട്ടത്തിന് കൂടുതൽ ചേരുന്നത് കാപ്പി, തേയില, റബ്ബർ, ഇതൊക്കെ മരങ്ങളാണ് യഥാർത്ഥത്തിൽ. പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഈ അവിടുന്ന് പോലും വിളവെടുക്കാത്തത് കൊണ്ട്, അത് ഫോറസ്റ്റായിട്ട് റെസിസ്റ്റൻസ് ഇല്ലാതായതുകൊണ്ട് അവിടേക്ക് ഇറങ്ങി വരുന്ന അനിമലിനെ കുറിച്ചുള്ളൊരു ചർച്ച ഒരു വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ടായി. ലെപ്പേർഡ്സ് എല്ലാം ശരിക്കും പറഞ്ഞാൽ കൃഷിയിടങ്ങളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അത് അവർക്ക് താമസിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ ഇതിലും വലുതാണ്. ഒന്ന്, നമ്മൾ മുമ്പ് സെൽഫ് സഫീഷ്യൻസി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമുക്കത് സുസ്ഥിരതയാണ്. അതിന് കാലാവസ്ഥാ വ്യതിയാനം വലിയ വെല്ലുവിളികൾ തീർക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വലിയ വെല്ലുവിളികൾ തീർക്കുന്നുണ്ട്, അൺഎംപ്ലോയ്മെൻറ്റ് ഒരു പ്രശ്നമാണ്. നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റവും അതിലേക്ക് നമ്മൾ ഇപ്പോൾ ഉൾച്ചേർത്തുവെങ്കിലും അതിൽ പരിമിതികളുണ്ടെന്ന് ഐസക് സാർ സൂചിപ്പിച്ചു. അതിൽ വൊക്കേഷൻ ബേസ്ഡ് അല്ല, സ്കിൽഡ് എത്ര പേരെ സ്കില്ല് ചെയ്യാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ, ഒരു ബിടെക്കുകാരനും ഒരു പോളിടെക്നിക്കുകാരനും തമ്മിലുള്ള സ്കില്ലിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുള്ള ചില അളവുകൾ ഇവിടെ പറയുകയുണ്ടായി. ഇതിലെല്ലാം നഷ്ടപ്പെട്ടു പോയ വേറൊരു സാധനം നമുക്ക് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ഫീല് തന്നെ ഒരു പക്ഷെ മലയാളികൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലുണ്ട്. ഒരു സമൂഹം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആരോ സൂചിപ്പിച്ച പോലെ നമ്മൾ പഴമയിലേക്ക് അല്ലെങ്കിൽ പഴയ ചില സ്വത്വ ഇതിലേക്കൊക്കെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആണ് യഥാർത്ഥത്തിൽ നമുക്കൊരു പരിഹാരമാവുക. അതിന് തദ്ദേശീയ സ്ഥാപനങ്ങളും സംഘടനകളും എല്ലാം ഒത്തുചേരുന്ന ഒരു രീതി ഉണ്ടാവണം. നൈബർഹുഡിലുള്ള ആളുകൾ, അതായത് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നുള്ള ഈ ജീവിത ഗുണപരതയൊക്കെ നമ്മുടെ അളവുകോലുകളിൽ രാജേഷ് പ്രതിപാദിക്കാൻ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് വരണം. ഒരു ഹാപ്പിനെസ് ഇൻഡെക്സിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് സമ്പാദിക്കുന്ന സ്വത്തിലല്ല കിടക്കുന്നത്, മറിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കണക്ടിവിറ്റിയിലും റിലേഷൻഷിപ്സിലുമാണ് എന്നുള്ള രീതിയിലേക്ക് അതിനെ ഗൈഡ് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഊന്നൽ നൽകേണ്ടത് ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിലും അവർ ഇൻട്രാക്ട് ചെയ്യുന്നതിനും അവർക്ക് അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീയൊക്കെ അതിൻ്റെ ചെറിയ ചില സ്റ്റെപ്പുകളായിരുന്നെങ്കിലും അതിനും ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു തലമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാനിതിൽ പറയാൻ എഴുതി വെച്ച ഒരേ ഒരു പോയിന്റ്, പോസ്റ്റ് റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റി ഒരു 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 വർക്ക് ഫോഴ്സും ഒരു സ്കില്ലുള്ളതും അല്ലെങ്കിൽ അവരെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതും ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു 56 58-ൽ റിട്ടയർ ചെയ്യുന്ന സർക്കാരോ അല്ലാത്തതോ അല്ലെങ്കിൽ ആരോഗ്യ കാരണങ്ങളാലോ അല്ലെങ്കിൽ മിനിമം ഒരു സമ്പത്ത് എത്തിയതിനാൽ സർക്കാർ ജോലി ഇല്ലെങ്കിലും ഒരു പ്രായം കഴിഞ്ഞാൽ അധ്വാനിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു സമൂഹം വെർച്വൽ മീഡിയയിലിരുന്ന് സ്പെൻഡ് ചെയ്യുന്ന ചില സമയം അതുണ്ടാക്കിയെടുക്കുന്ന ഈ എന്താ പറയുക പഴമയിലേക്കുള്ള തിരിച്ചുപോക്ക്, നമ്മൾ എന്തിനാണോ ചെറുക്കാൻ ശ്രമിക്കുന്നത് അതിലേക്കൊക്കെ തിരിച്ചു പോകുന്നതിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ഇവരെ എങ്ങനെ ആക്റ്റീവായി എൻഗേജ് ചെയ്യാൻ പറ്റും നമ്മൾ ഡിസൈൻ ചെയ്യുന്ന പ്രാദേശിക വികസന പരിപാടികളിൽ എന്നുള്ളതുണ്ട്. വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സാമ്പത്തികമാണ് എല്ലാത്തിൻ്റെയും മാർക്കറ്റിനേക്കാൾ മുകളിൽ. സാമ്പത്തിക കാര്യങ്ങളിൽ ലോകം റിച്ചാർഡ് നിക്സൺ പ്രഖ്യാപിച്ച അന്ന് തൊട്ട് ഈ പേപ്പർ കറൻസികൾ ഇങ്ങനെ പ്രിന്റ് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു വലിയ കളിയും ആ ഇൻഫ്ലേഷൻ്റെയും അൺഎംപ്ലോയ്മെൻറ്റിൻ്റെയും മാർക്കറ്റിൻ്റെയും എല്ലാ കണക്കുകളിലും കറൻസിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഡിജിറ്റലൈസ്ഡ് വേൾഡിൽ ശരിക്കും കറൻസിയുമില്ല, ഫിഗേഴ്സ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ലോകത്ത് ഇപ്പം എല്ലാവരും ഗോൾഡും മറ്റുള്ള റിസർവ്സ് ഒക്കെ തിരിച്ചു വാങ്ങുന്ന സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. യഥാർത്ഥ റിസർവ് ഇല്ലാത്ത, ഒരു വാല്യൂ ഇല്ലാത്ത സാധനമാണ് ഈ പേപ്പർ എന്ന് തിരിച്ചറിയുന്ന ഒരു സാധ്യത വളരെ അടുത്തുണ്ട്. അതിപ്പോൾ ഡീ ഡോളറൈസേഷൻ, പെട്രോ ഡോളർ എന്നുള്ള സാധനമൊക്കെ അതാ സൗദി അറേബ്യയൊക്കെ ഇനി എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതിലുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതായിരിക്കാം പ്രാദേശിക തലത്തിൽ ഒരു എന്താ പറയുക സമ്പത്ത് സമാഹരിക്കുക എന്നുള്ള രീതിയിലേക്ക് പോകാവുന്നത്. എൻ്റെ മനസ്സിലുള്ള ഒരാശയം ഞാൻ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ പരിഷത്തിനത് ഇഷ്ടപ്പെടില്ല. അത് സ്വർണമാണ്.
സ്വർണത്തിലാണ് യഥാർത്ഥ മൂല്യം നിലനിൽക്കുന്നത്. അപ്പം ഞാനത് ചെറിയൊരു ഉദാഹരണത്തിൽ പറയാം. ഞാനത് കൗശികൻ സാറിനും ഒരുപക്ഷെ നാഗേഷിനും അയച്ചിട്ടുണ്ട്, സാറിന് അയച്ചിട്ടുണ്ടാവില്ല. നമുക്കൊരു 60 രൂപയ്ക്ക് ഒരു പശുവിനെ കൊടുക്കുന്ന, ഞാൻ വെറ്റിനറി ഡോക്ടർ ആയതുകൊണ്ട് പറയാം, ഒരു 60,000 രൂപയ്ക്ക് ഒരു പശുവിനെ കൊടുക്കുന്ന നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവാം. പശുവിനെ കൊടുക്കുന്ന ഒരു പദ്ധതിയിൽ പലപ്പോഴും 50-ഉം 75% സബ്സിഡിയോടുകൂടിയാണ് കൊടുക്കുന്നത്. ഈ കൊടുക്കുന്ന ആള് ബാങ്കിൽ ആ പകുതി പൈസയുടെ സബ്സിഡി അല്ലെങ്കിൽ കഴിഞ്ഞ് ബാക്കിയുള്ള തുക പലിശയടക്കം തിരിച്ചടയ്ക്കാനെടുക്കുന്ന 2-ഓ 3-ഓ വർഷം കൊണ്ട് അടച്ചു തീർക്കാനുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് 3-ഓ 4-ഓ വർഷം കഴിയുമ്പോൾ ഒരു വെറ്റിനറി ഡോക്ടർക്ക് ആ ബാങ്കിനെ സമീപിച്ച് വീണ്ടും എന്ത് കൊടുക്കാൻ താല്പര്യമില്ല, പശുവിനെ കൊടുക്കാൻ താല്പര്യമില്ലാതായി പോകുന്നു. ഇതൊക്കെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പം ഞാൻ വെച്ചൊരു പ്രപ്പോസൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളാണ് ബെനിഫിഷ്യറി എങ്കിൽ നിങ്ങൾ അതിന് തുല്യമായൊരു സ്വർണം ബാങ്കിൽ വെക്കുകയാണ്. ഗോൾഡ് ലിങ്ക്ഡ് മോർട്ട്ഗേജ് സിസ്റ്റം എന്നുള്ള രീതിയിലാണ് എഴുതിയത്. സംഭവം എത്രയേ ഉള്ളൂ, 60,000 രൂപയുടെ പശുവിന് സർക്കാർ കൊടുക്കുന്ന സബ്സിഡിയിൽ 30ഉം ബാക്കി 30ഉം കൂടെ കൂടാതെ ഇദ്ദേഹം ഒരു 10,000-ഓ 15,000-ഓ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയും ആ പൈസ ഹെഡ്ജ് ചെയ്യുന്ന പോലെ 75,000 രൂപയുടെ സ്വർണം വാങ്ങി ബാങ്ക് അവിടെ വെക്കുകയും സ്വർണ്ണ പണയത്തിന് മേലാണ് പശുവിനെ കൊടുക്കുന്നത്. നിങ്ങൾ ആകെ ബാധ്യതയുള്ള ഈ 15,000 രൂപയുള്ളൂ, ഈ 30 സബ്സിഡി, 30 രൂപ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ, അതിൽ 15 അഡ്വാൻസ് ചെയ്ത് അടച്ചു. 15ഓ 30ഓ എത്രയാന്ന് വെച്ചാൽ ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കാനുള്ള ആഗ്രഹം ഇയാൾക്ക് കൂടും. കാരണം അടക്കുമ്പോൾ 2 പവൻ 75,000-ന്റെ സ്വർണവും കിട്ടും, പശുവിനെയും കിട്ടി. ഇതിനെ ഒന്ന് വലിയ രീതിയിൽ ആലോചിക്കാൻ നിയമ തടസ്സങ്ങൾ ഉണ്ടാവാം, കേരള ബാങ്കും മറ്റതും മറിച്ചതും ഒക്കെ ആയിട്ട്. ഹെഡ്ജിങ് ഓഫ് കറൻസി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എന്നുള്ള രീതിയിൽ നമുക്കതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞാൻ അങ്ങനെ പറഞ്ഞു നിർത്താം. Thank you.